വയനാട് ജില്ലയിലെ മാനന്തവാടി താലൂക്കിലെ കർണാടക അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് തിരുനെല്ലി. നാലുവശവും വനത്താൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന ഈ ഗ്രാമപ്രദേശം വിസ്തൃതി കൊണ്ട് ഒന്നാമതുമാണ്. ജില്ലയിലെ ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗക്കാർ അധിവസിക്കുന്ന പഞ്ചായത്ത് കൂടിയാണിത്. തിരുനെല്ലി പഞ്ചായത്തിലെ സാമൂഹ്യനീതിയുടെ ഉത്തമ ഉദാഹരണമായി എടുത്തു പറയാൻ സാധിക്കുന്ന സ്ഥാപനമാണ് തൃശ്ശിലേരിയിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂൾ. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിന് സാമൂഹിക നീതിയുടെ വെളിച്ചം പകരുന്നതിനായി പഞ്ചായത്തിൽ ബഡ്സ് സ്കൂൾ തുടങ്ങുന്നതിന് 2019-ലാണ് ഭരണസമിതി തീരുമാനമെടുക്കുന്നത്. ഭൗതിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന 180-ൽ പരം ആളുകൾ തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലുമുണ്ട്. ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും മേൽനോട്ടത്തിൽ സ്കൂൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾക്ക് 2019-ൽ തുടക്കം കുറിച്ചു. പഞ്ചായത്തിലെ 18 വയസ്സിന് താഴെ പ്രായമുള്ള വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ വിവരങ്ങൾ കുടുംബശ്രീ CDS ശേഖരിച്ചു. ലഭ്യമായ ലിസ്റ്റ് അനുസരിച്ച് ഡോക്ടറുടെ സഹായത്തോടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ മുൻനിർത്തി കുട്ടികൾക്കാവശ്യമായ പഠന പാഠ്യേതര ഉപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുന്നതിന് ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുത്തു. 2019 ജൂൺ 7-ാം തീയതി മാനന്തവാടി നിയോജക മണ്ഡലം MLA Shri OR Kelu Thirunelli buds പാരഡൈസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുടുംബശ്രീ സംസ്ഥാന മിഷൻ നൽകിയ 12,50,000 രൂപയും പഞ്ചായത്തിൽ നിന്നും ലഭിച്ച 10 ലക്ഷം രൂപയും ഉൾപ്പെടെ 22,50,000 രൂപയുടെ പദ്ധതിയായിരുന്നു പഞ്ചായത്ത് ആവിഷ്കരിച്ചത്. 21 കുട്ടികളുമായി ചേലൂരിലെ ഒരു വാടക വീട്ടിലായിരുന്നു പാരഡൈസിന്റെ തുടക്കം.
48ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സ്കൂളിൽ പഠിച്ചു വരുന്നുണ്ട്. അവിടുത്തെ പ്രധാന അധ്യാപകനായിട്ടുള്ള ആഷിഖ് മാഷ് ഉൾപ്പെടെയുള്ള അധ്യാപകർ, അതുപോലെ തന്നെ അവിടെയുള്ള ആയമാരുൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ നല്ലൊരു ശ്രമം ആ സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ പഠന വിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് കുട്ടികളെ എല്ലാ രീതിയിലുള്ള നല്ല സംസ്ഥാന തലത്തിൽ തന്നെ അല്ലെങ്കിൽ നല്ലൊരു കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ എല്ലാ കലാപരമായിട്ടുള്ള കഴിവുകളും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി അവിടെയുള്ള അധ്യാപകർക്കും പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്കും കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ മിഷനും ഒക്കെ സ്ഥാനത്ത് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ 2023-24 വർഷവും ഈ 2024-25 വർഷവും സംസ്ഥാന തലത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിക്കൊണ്ട് നമ്മുടെ ബഡ്സ് പാരഡൈസ് സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നല്ല ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും അതുപോലെ തന്നെ ജൈവകൃഷി ഏറ്റവും നമ്മുടെ സംസ്ഥാനത്ത് ജൈവകൃഷി ചെയ്യുന്ന സ്കൂളുകൾ എന്ന നിലയിൽ സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള അവാർഡ് കരസ്ഥമാക്കുന്നതിന് നമ്മുടെ പാരഡൈസ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും സാധിച്ചിട്ടുണ്ട്.
സ്ഥാപനം തുടങ്ങി 4 മാസം പൂർത്തിയാകുമ്പോഴേക്കും തൃശ്ശിലേരിയിൽ സ്ഥാപനത്തിന് സ്വന്തമായി ഒരു കെട്ടിടം ലഭിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പഴയ LP school കെട്ടിടം പാരഡൈസിന്റെ പ്രവർത്തനങ്ങൾക്കായി പൂർണ്ണമായും വിട്ടുനൽകുകയായിരുന്നു. 1.5 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നതാണ് നിലവിലെ ബഡ്സ് സ്കൂൾ. 3 ക്ലാസ് റൂമുകളും ഒരു കിച്ചണും ഓഫീസ് റൂമും 2 തെറാപ്പി ഹട്ടുകളും ഒരു ഓപ്പൺ സ്റ്റേജും 2 സ്റ്റോർ റൂമുകളും ഡിസേബിൾ ഫ്രണ്ട്ലിയായി 8 ടോയ്ലറ്റുകളും സ്വന്തമായി കിണറും ഈ പാരഡൈസിലുണ്ട്. 5 വർഷം പൂർത്തിയായ സ്ഥാപനത്തിൽ ഇന്ന് 42 കുട്ടികൾ പരിശീലനം നേടുന്നുണ്ട്. സ്ഥാപനത്തിനായി കൊട്ടേഷൻ വിളിച്ചെടുത്ത വാഹനത്തിലാണ് കുട്ടികൾ സ്കൂളിലെത്തുന്നത്. Management committee, PTA, mother PTA, school staff meeting എന്നിവ കൃത്യമായി നടത്തിവരുന്നതാണ് സ്കൂളിന്റെ വിജയത്തിനാധാരമെന്ന് പ്രിൻസിപ്പൽ ആഷിഖ് CS പറയുന്നു.
ഈ പഞ്ചായത്തിൽ 6 വർഷം മുമ്പ് ഇത്തരത്തിലുള്ള കുടുംബശ്രീ സംസ്ഥാന മിഷൻ്റെയും അതുപോലെ തന്നെ ജില്ലാ മിഷൻ്റെയും തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നത് വരെ ഇത്തരത്തിലുള്ള വിഭിന്നശേഷിക്കാരായ ആളുകൾക്ക് യാതൊരുവിധ വിദ്യാഭ്യാസപരമായിട്ടും അവർക്ക് പരിശീലനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയപ്പം ഇപ്പോൾ ഇവിടെ ഏകദേശം 43ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇവിടെ ഓട്ടിസം, ഡൗൺ സിൻഡ്രം, അതുപോലെ തന്നെ ബഹുമുഖ വൈകല്യം, സെറിബ്രൽ പാൾസി, അത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. രാവിലെ 6:15 ആദ്യത്തെ കുട്ടി വാഹനത്തിലേക്ക് കയറും. ഇവിടെ സ്കൂളിൽ 10 മണിയാകുമ്പോഴേക്കിന് കുട്ടികളെത്തും. പഞ്ചായത്തിലുള്ള മുഴുവൻ കുട്ടികളെയും നമ്മുടെ സ്കൂളിൽ നിന്നുള്ള ഹെൽപ്പറിൻ്റെയും അതുപോലെ തന്നെ അധ്യാപകരുടെയൊക്കെ സഹായത്തോടു കൂടി അവരെ വീടുകളിൽ ചെന്ന് കൂട്ടിക്കൊണ്ടുവന്ന് അവരെ സ്കൂളിലേക്ക് എത്തിച്ച് അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങളും അവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങളും നൽകി വൈകിട്ട് 4 മണിക്ക് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തിക്കുന്നതാണ് ഇവിടെ ചെയ്യുന്നത്.
2 അധ്യാപകർ, ഒരു നൃത്താധ്യാപകൻ, ഒരു വാദ്യോപകരണ പരിശീലകൻ, 2 യോഗ ഫാക്കൽറ്റി, 2 ബാൻഡ് പരിശീലകർ, 2 ഹെൽപ്പർമാർ, ഒരു ഡ്രൈവർ എന്നിവരടങ്ങുന്നതാണ് സ്ഥാപനത്തിലെ ജീവനക്കാർ. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിനും കുടുംബശ്രീ ജില്ലാ മിഷനും അഭിമാനകരമായ നേട്ടങ്ങളാണ് തിരുനെല്ലി ബഡ്സ് സ്കൂൾ നേടിക്കൊടുത്തത്. സ്ഥാപനം തുടങ്ങിയ കാലം മുതൽ ബഡ്സ് കലോത്സവത്തിൽ ജില്ലയിലെ ഓവറോൾ ചാമ്പ്യന്മാരാണ് തിരുനെല്ലി. സ്ഥാപനം തുടങ്ങിയതിനു ശേഷം പങ്കെടുത്ത 3 സംസ്ഥാന ബഡ്സ് കലോത്സവങ്ങളിൽ ആദ്യ തവണ 3ാം സ്ഥാനവും ബാക്കി 2 തവണ ഓവറോൾ കിരീടവും ജില്ല സ്വന്തമാക്കിയപ്പോൾ നിർണായക പങ്ക് വഹിച്ചത് ഈ സ്കൂളായിരുന്നു. ബഡ്സ് കലോത്സവങ്ങളിൽ ബഡ്സ് പാരഡൈസ് ഒറ്റയ്ക്ക് നേടിയ പോയിന്റുകൾ രണ്ടാം സ്ഥാനം കിട്ടിയ ജില്ലകൾക്ക് മുഴുവൻ കിട്ടിയ പോയിന്റുകളേക്കാൾ കൂടുതലാണ്.
ചിട്ടയായ കലാകായിക പരിശീലനവും പാരന്റ്സിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ CDSന്റെയും പിന്തുണയുമാണ് ഈ വിജയങ്ങളുടെ എല്ലാം പുറകിൽ പാരഡൈസിനെ മുന്നോട്ട് നയിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഒരു റെസിഡൻഷ്യൽ ക്യാമ്പ് സംവിധാനത്തിൽ പരിശീലനം നൽകുന്ന ഏക സ്ഥാപനവും ഇതുതന്നെയാണ്. പാരഡൈസിലെ റമീസിന്റെ അത്ഭുതാവഹമായ മാറ്റം ഈ സ്കൂളിന്റെ തിളക്കം കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. സ്കൂളിൽ പ്രവേശിക്കുമ്പോൾ നടക്കാൻ പ്രയാസപ്പെട്ടിരുന്ന റമീസ് ഇന്ന് കലാകായിക മേഖലയിൽ പാരഡൈസിന്റെ അഭിമാന സ്തംഭമാണ്. ചിട്ടയായ ഫിസിയോതെറാപ്പിയും കലാകായിക പ്രവർത്തനങ്ങളും റമീസിനെ മറ്റുള്ള കുട്ടികൾക്കൊപ്പം ഇറങ്ങി നടക്കാൻ പ്രാപ്തനാക്കി.
തീരെ നടക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആളുകളോടൊന്ന് പ്രതികരിക്കാനോ സാധിക്കാതിരുന്ന കുട്ടികൾ തിരുനെല്ലി ബഡ്സ് പാരഡൈസ് സ്കൂളിൽ വന്നതിന് ശേഷം വളരെ മാറ്റങ്ങളാണ് അവർക്ക് സംഭവിച്ചിട്ടുള്ളത്. ആളുകളെ കാണുമ്പോൾ അവർക്ക് പ്രതികരിക്കാനും സംസാരിക്കാനും ഒന്ന് ചിരിക്കാനുമൊക്കെ സാധിക്കുന്ന കുട്ടികളെ നമുക്കവിടെ ധാരാളമായി കാണാം. അത് മാത്രമല്ല, ഇവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഏതെല്ലാം തരത്തിലുള്ള വ്യായാമ മാർഗങ്ങൾ സ്വീകരിക്കണമോ അതിനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ബഡ്സ് പാരഡൈസ് സ്കൂളിൽ സംജാതമായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ജില്ലയിൽ ധാരാളം ബഡ്സ് സ്കൂളുകൾ, ഏകദേശം 11ഓളം ബഡ്സ് സ്കൂളുകളുണ്ട്. തിരുനെല്ലി ഒരു മോഡൽ ബഡ്സ് സ്കൂളായി കഴിഞ്ഞ വർഷം സംസ്ഥാനം കുടുംബശ്രീ മിഷൻ തന്നെ പ്രഖ്യാപിച്ചു. അവിടെ പഠിക്കുന്ന അജു എന്ന് പറയുന്ന കുട്ടി വിഭിന്നശേഷിയുള്ള ഓട്ടിസം ബാധിച്ച കുട്ടിയാണെങ്കിൽ പോലും വളരെ മിടുക്കനാണ്. ഇപ്രാവശ്യം ഉജ്ജ്വല ബാല്യത്തിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡും വാങ്ങിയിട്ടുണ്ട്.
രാഷ്ട്രപതിയായതിനു ശേഷം സംസ്ഥാനം സന്ദർശിച്ച രാജ്യത്തിന്റെ പ്രഥമ വനിത ദ്രൗപദി മുർമുവിനുള്ള സംസ്ഥാന സർക്കാരിന്റെ സ്നേഹോപഹാരം നൽകിയത് തിരുനെല്ലി ബഡ്സ് സ്കൂളിലെ അജു VJ വരച്ച ചിത്രമാണ്. സംസ്ഥാനത്ത് ഏറ്റവും മികച്ച രീതിയിൽ കുടുംബശ്രീ നടപ്പിലാക്കുന്ന അഗ്രി തെറാപ്പി പദ്ധതി ഇവിടെ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരേക്കറോളം സ്ഥലത്ത് വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യുകയും അത് കുട്ടികളുടെ ഭക്ഷണത്തിനു വേണ്ടി വിനിയോഗിക്കുകയും ചെയ്തു വരുന്നു. കോവിഡ് മഹാമാരി കാലത്ത് 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുഴുവൻ കുട്ടികൾക്കും വാക്സിനേഷൻ ആദ്യമായി പൂർത്തീകരിച്ചത് ഈ സ്ഥാപനത്തിലായിരുന്നു. മഹാമാരിയുടെ കാലഘട്ടത്തിൽ രാജ്യത്ത് മുഴുവനുമുള്ള വിഭിന്നശേഷിക്കാർക്ക് സ്വകാര്യ ടെലിവിഷൻ ചാനലിലൂടെ ഓൺലൈൻ ക്ലാസ് സംവിധാനം കുടുംബശ്രീ വയനാട് ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നതിന് തുടക്കം കുറിച്ചതും തിരുനെല്ലിയിലൂടെയായിരുന്നു. നാഷണൽ ആയുഷ് മിഷൻ മാനന്തവാടിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ യോഗ പരിശീലകരുടെ നേതൃത്വത്തിൽ സ്ഥാപനത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം കൃത്യമായ യോഗ പരിശീലനം നടത്തിവരുന്നു.
കുട്ടികളെ കുറിച്ചൊക്കെ പറയുമ്പം എന്താ പറയുക, തുടക്കത്തിലൊക്കെ ആ കുട്ടികളുടെ അവസ്ഥ വളരെ ദയനീയപരമായിരുന്നു. പക്ഷേ സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ അവിടെ ഒരുക്കി. കുട്ടികളൊക്കെ തന്നെ മുമ്പുണ്ടായിരുന്നതിനേക്കാളും നല്ല ടാലൻ്റായിട്ട് എല്ലാ കാര്യങ്ങളിലും, പഠനത്തിലായാലും അതുപോലെ തന്നെ അവരുടെ കലാ കായിക പരിപാടിയിലായാലും എല്ലാ കാര്യത്തിലും ഏറ്റവും നല്ലോണം മികവ് പുലർത്തുന്ന സ്കൂളായിട്ട് ബഡ്സ് ഇന്ന് മാറിയിട്ടുണ്ട്.
സംസ്ഥാന കുടുംബശ്രീ മിഷന് തന്നെ അഭിമാനകരമാകുന്ന തരത്തിൽ ചരിത്രത്തിലാദ്യമായി മികച്ച കാർഷിക വിദ്യാലയത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ കാർഷിക അവാർഡ് 2024 ബഡ്സ് പാരഡൈസിന് ലഭിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം 2025 സ്കൂളിലെ അജു വിജയിലൂടെ തിരുനെല്ലിയിൽ എത്തിക്കാൻ സാധിച്ചു. ചിത്രരചന, ചെണ്ട, നൃത്തം എന്നിവയിലെല്ലാം മികവാർന്ന കഴിവ് പ്രകടിപ്പിക്കുന്ന അജു മിനിറ്റുകൾക്കുള്ളിൽ റുബിക്സ് ക്യൂബിൽ അത്ഭുതം തീർക്കുന്നു. കുടുംബശ്രീ മിഷൻ നൽകിയ 12,50,000 രൂപ ആദ്യമായി പൂർണ്ണതോതിൽ ചെലവഴിച്ചതും ഈ സ്ഥാപനം തന്നെയാണ്.
ഇന്ന് കുട്ടികൾ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ എല്ലായിടത്തും അറിയപ്പെടുന്ന രീതിയിലേക്ക് കുട്ടികളെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ 52 പേരാണ് അവിടെ ഇപ്പോൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളെ കൂടി BRC സെൻ്ററാക്കി മാറ്റുന്നതിന് വേണ്ടി ഉള്ള ഒരു പരിശ്രമമാണ് ഇനി ഞങ്ങൾക്ക് വേണ്ടത്. അതിനാവശ്യമായ ഫണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടണം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഫിസിയോ തെറാപ്പി സെൻറ്റർ കൂടി അതിൻ്റെ കൂടെ തന്നെ വേണം. എന്നാലേ കുട്ടികൾക്ക് കുറച്ചും കൂടെ ഉന്മേഷവും ഉത്സാഹവും കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നടക്കാൻ പറ്റാത്തവർ അല്ലെങ്കിൽ കയ്യും കാലും വഴങ്ങാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൂടി അതിലേക്ക് ഉൾപ്പെടുത്തണം. അതിൻ്റെ കൂടെ തന്നെ ഒരു തൊഴിൽ പരിശീലന കേന്ദ്രം കൂടെ ഇനി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ.
മനുഷ്യപക്ഷം ചേർന്ന് അത്ഭുത പ്രതിഭകളെ ചേർത്ത് നിർത്തുന്ന തിരുനെല്ലിയുടെ ഈ സ്വർഗം ഇനിയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. പാർശ്വവൽക്കരിക്കപ്പെടുമായിരുന്ന ഒരു ജനതയെ കൂട്ടായ പരിശ്രമത്തിലൂടെ ചേർത്ത് നിർത്തുക വഴി അത്തരത്തിൽ തിരുനെല്ലി ഒരു സ്വർഗം തീർക്കുകയാണ്. സ്വർഗതീരത്ത് മാലാഖമാരായി അവർ പാറിപ്പറക്കട്ടെ, നമ്മളെ അത്ഭുതപ്പെടുത്തട്ടെ.